ജയേട്ടൻ്റെ വീട്ടിലേക്കാട്ടോ പോകണത്. ജയേട്ടൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയാണിത്. രാമകുത്തു നിന്നുള്ള റോഡാണ് ഈ കാണുന്നത്. അവിടുന്ന് വരുമ്പോൾ കുറേ വീടുകൾ, അതായത് ഒരു പ്ലോട്ടായിട്ട് കിടക്കുന്ന ഏരിയയാണ്. ആ പ്ലോട്ടായിട്ട് കിടക്കുന്ന ഏരിയയിൽ നല്ല അടിപൊളിയായിട്ടൊരു വെറൈറ്റി വീട്. ഇതിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ ഒരുപാട് നമ്മുടെ ചാനലിൽ വന്നിരുന്നു. ഇപ്പോൾ ഈ കാണുമ്പോൾ ഇവിടെ കുറേ വീടുള്ളതിൽ തലയെടുപ്പോട് കൂടി നിൽക്കുന്ന നല്ല അടിപൊളി ഒരു വീട്. എന്താ ഭംഗിയില്ലേ? ഇതാണ് നമ്മുടെ ജയേട്ടൻ്റെ വീട് കേട്ടോ. ജയേട്ടൻ്റെ വീടിൻ്റെ ഇടത് ഭാഗത്തുനിന്ന്, വീടിൻ്റെ ഇടത് ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അതായത് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ വീടിനെ പറ്റി ഇട്ടിരുന്നു. ഇതിലിപ്പോൾ സാൻഡറിങ് ചെയ്ത് നല്ല മിനുസപ്പെടുത്തി നല്ല ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതെങ്ങനെ ചെയ്തു, എന്തൊക്കെയാണ് അതിൽ ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. ഇതിപ്പോൾ നല്ല പൊടിയാണ്. ഇവിടെ ഏട്ടൻ ഇവിടെ അടിക്കാനും വേണ്ടി നിൽക്കുകയാണ്, സാൻഡർ അടിക്കാനും വേണ്ടിയിട്ട് സാൻഡർ അടിക്കാൻ നിൽക്കുകയാണ്. എന്താ നമ്മളെ പേരെന്ത് ചെയ്യുന്നേട്ടാ?
എന്താ?
സുന്ദരേട്ടനാണിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്, സാൻഡർ അടിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഇതിൻ്റെ പൊടികളൊക്കെ?
ഇത് കുഴപ്പമില്ല,
അടിപൊളിയല്ലേ?
അടിപൊളിയാണ്. പിന്നെ
ഇതിപ്പോൾ എത്രേൻ്റെ പേപ്പറാണ്?
അത് 46-ൻ്റെ.
46-ൻ്റെ പേപ്പർ. ഇത് ഒരു കോട്ടന്, ഇത് ഈ ഒരു 46-ൻ്റെ ഈ ഒരൊറ്റ ഇടുള്ളൂ.
46-ൻ്റെ ഓട്ടി പറഞ്ഞാലേ ഒരു വർഷം അതുവരെ കിട്ടുള്ളൂ. ഒരു
ആ, ഒരു പേപ്പറല്ലേ?
പേപ്പർ ഫുള്ളായിട്ട് അടിക്കാനുണ്ടാവുള്ളൂ ഈ വിറ്റ് വരെ.
ആ ആ ഇതിപ്പോൾ അല്ല, ഇതിപ്പോൾ രണ്ട് അടി അടിച്ചില്ലേ? ഇതിപ്പോൾ ഈ 46 മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ, അതോ വേറെ ഏതിൽ?
കപ്പ് ബ്ലേഡുണ്ട്, കപ്പ് ബ്ലേഡ് അടിക്കും.
കപ്പിൾ ബ്ലേഡ് ആദ്യം കപ്പിൾ ബ്ലേഡ് അടിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ടാണിപ്പോൾ ഇതടിക്കുന്നത്.
ഇതടിക്കാം.
ഇനി ഇതിൻ്റെ മേലേക്കുണ്ടോ ഒന്നും കൂടി?
ഇതിൻ്റെ മേലെ നമ്മളിനി ഗ്രോ അടിച്ചിട്ട് ഒരു ഒറ്റ ഓട്ടർ ഈ പേപ്പർ കൊണ്ടൊന്ന് ഓട്ടും, ഒന്നുണ്ട് വെറുതെ ഒന്ന് ഓട്ടി വിട്ടു മരം വെച്ചതിന് ശേഷം
ആ, ഇതന്നെ ഈ പേപ്പറിനെ ആ വര വരച്ചതിന് ശേഷം. ഓക്കെ ഓക്കെ. ഇത് വര വരച്ചതിന് ശേഷം ഒന്നും കൂടി ഓടിക്കുന്ന പറഞ്ഞിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് ഈ വര ശരിക്ക് ആ ആ
ഒന്നുകൂടി ഫിനിഷിങ് കിട്ടും. പിന്നെ നമ്മൾ ക്ലിയർ ഒന്ന് കഴുകിയിട്ട് അത് ക്ലിയർ അടിക്കുകയും ചെയ്യും, പോളിഷ്.
ആ കഴുകിയിട്ട് ഓക്കെ ഓക്കെ ഓക്കെ. മറ്റേ ഇത് സീലർ അടിക്കും അല്ലേ?
ആ,
ആ, അത് ക്ലിയർ കോട്ടിൻ്റെ ആ സാധനം അടിക്കും. Okay okay.
അത് കുറച്ച് വില കൂടിയാണെങ്കിൽ നല്ല സാറായി കിട്ടും ചെയ്യും.
ആ ഓക്കെ ഓക്കെ.
അടിപൊളിയാവും.
ഇപ്പോൾ തന്നെ അത് ഒരു രക്ഷയില്ല, കണ്ടാൽ തന്നെ
അത് വന്ന് ആൾക്കാർ വന്ന് നോക്കുന്നുണ്ട് പോയി.
ആണല്ലേ? ആ
ആൾക്കാർക്ക് ഞാൻ മുതലിൻ്റെ നമ്പർ അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ വന്ന് ഒന്ന് രണ്ട് ടീം വന്ന് നോക്കി. അപ്പോൾ മുതലാളിമാർ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഒരു വീഡിയോ എടുത്തില്ല.
ആണല്ലേ? ആ ആ യൂട്യൂബ് കണ്ടിട്ട് വന്നേനെ, യൂട്യൂബ് കണ്ടിട്ട് വന്നേനെ.
ഒരു പറഞ്ഞാൽ വേണ്ട ആ ഒരു അപ്പോൾ മുതലാളിമാരുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
ആ Okay okay okay.
ആയിക്കോട്ടെ, അങ്ങനെ നല്ല മുതലിക്കാരാണ്.
വലിയ വലിയ സന്തോഷം. നമ്മളെ ചാനലിൽ കണ്ടിട്ട് വന്നു പറയുമ്പോൾ വലിയ സന്തോഷമല്ലേ?
പന്നിക്കോട്
പന്നിപ്പാറ. ആ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് 2-3 പേര് വന്നിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത് ഇവർ. ഇത് നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തിട്ടോ. സിറ്റ് ഔട്ടിൻ്റെ ഈ ചുമര് നമ്മൾ കാണിച്ചു തന്നിരുന്നു. ഇവിടെ ഇങ്ങനെ കൊത്തുപണി എടുത്ത പോലെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത് ചെയ്ത വർക്കാണ്.
ഈ കാണുന്നത് കേട്ടോ. ഇതിലൊക്കെ ഒരു സാനിറ്ററിങ്, ഇതിപ്പോൾ രണ്ട് സാനിറ്ററി, അത് നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സാനിറ്ററി കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇനി ഇതിലൊരു വര ഇടാനുണ്ട്. വര ഇടണമെങ്കിൽ ശിവേട്ടൻ വന്നിട്ട് ശിവേട്ടൻ്റെ വർക്കാണിത്. ശിവേട്ടൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ശിവേട്ടൻ്റെ ഫോൺ നമ്പറും പിന്നെ ഇതിൻ്റെ ഈ വീടിൻ്റെ ഓണറുടെ നമ്പർ ഞാനിതിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ റൂമിൻ്റെ, അതായത് കയറി വരുമ്പോൾ നമ്മുടെ ഹാളിൽ എന്താ പറയുക, അതാ ഇപ്പോൾ അവിടെ വെള്ളം അടിച്ച് കഴുകണേ ഞാൻ കാണിച്ചു തരാം. വെള്ളം അടിച്ചിട്ടോ, അപ്പോൾ അതിൻ്റെ വൃത്തി വേറൊരു രസമായിട്ട് കാണും. നല്ല കളറാവും അല്ലേ?
ക്ലിയർ ഈ കളർ കേട്ടോ.
ആ അതാക്കണേ. ഇതാണ് ക്ലിയർ അടിക്കുമ്പോൾ ഈ ഒരു ലെവലിലാട്ടെ കിട്ടുക, നല്ല തിളങ്ങി നിൽക്കുന്ന ടൈപ്പിൽ. ഇതിലിപ്പോൾ ഇത് പൊടി തെറിക്കാതിരിക്കാനാവും അല്ലേ
അതെ പൊടിയൊന്നും മാറാതെ വേണ്ടിയിട്ട് ചിലടത്ത് അടിച്ചാൽ പൊടി അടിച്ച് മാറ്റില്ല, അടിച്ചു.
വെള്ളം അടിക്കണേ? ആ ആ ആ ആ ഓക്കെ ഓക്കെ. ഇത് ഏകദേശം ഈ ഒരു കളറിലാണ് നമ്മൾ ക്ലിയർ അടിക്കുമ്പോൾ വരിക. ഇപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും തമ്മിലുള്ള കളറിൻ്റെ വേരിയേഷൻ നമ്മൾ കാണുന്നില്ലേ? ഇതിൽ കുറച്ച് നല്ല ഡാർക്ക് കളറായി. അപ്പോൾ ക്ലിയർ അടിക്കുന്ന സമയത്ത് പിന്നെ ഈ ഡാർക്ക് എപ്പോഴും ഇങ്ങനെ അതേപോലെ എടുത്ത് കാണിക്കും. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതേപോലെ തന്നെ ഇത് നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ നനഞ്ഞ ഈ രീതിയിൽ തന്നെ നിൽക്കാൻ നമുക്കിങ്ങനെ തോന്നൂലേ? നമുക്ക് നോക്കാം, ഇനി ഉള്ളിലൊന്നും കൂടി കയറി നോക്കാം ഉള്ളിലത്തെ വിശേഷങ്ങൾ. അതായത് ഇപ്പോൾ നമ്മളിവിടെ വന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. ഉള്ളിലുള്ള കാഴ്ചയിൽ ഇതാണ് അവരുടെ ലിവിങ് റൂം. ലിവിങ് റൂമിലത്തെ കാഴ്ചയാണിത്. ഫുള്ള് പൊടി കേട്ടോ. അതായത് ഇവിടെ ഒരു ചുമപ്പ് മയാണ്, എല്ലായിടത്തും കൂടിയും പൊടിയാണ്. ഇപ്പോൾ ഇപ്പുറത്തൊരു വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. ആ വീട്ടിലേക്ക് പൊടിയാവാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പച്ച ഷീറ്റ് കെട്ടിയിട്ടുണ്ട് അവർ, അപ്പുറത്തേക്ക് പോവാതിരിക്കാൻ. നേരെ ഉള്ളിലേക്ക് കയറിയാൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അടിപൊളിയായിട്ടുള്ള ഏരിയ നമ്മുടെ നടുമുറ്റം. നടുമുറ്റത്തിൻ്റെ കാഴ്ചകൾ മഴ പെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ഒന്ന് കയറി കാണുക. ഇതാണ് നമ്മുടെ നടുമുറ്റം, അടിപൊളി നടുമുറ്റം. ഇവിടേക്ക് മുകളിൽ നിന്ന് സേഫ്റ്റിയൊക്കെ കൊടുത്തിട്ടുണ്ട്. മേലെ കമ്പിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഫുൾ സെറ്റപ്പായിട്ടാണ് വെച്ചിട്ടുള്ളത്. താഴത്ത് വെള്ളം വരാനും വെള്ളം പോകാനുമുള്ള ഏരിയ അവരിട്ടിട്ടുണ്ട്. ഇതിലൊക്കെ എല്ലാ ഭാഗത്തു കൂടിയും ഇപ്പോൾ ഹാളിൽ ചുമരൊക്കെ ഇതിൽ തേച്ചിട്ടുള്ള കാര്യം ആദ്യമായിട്ട് കാണുന്നവരോടാണ്. ഇതിൽ തേച്ചത് ഒന്ന് നമ്മുടെ റെഡ് ഓക്സൈഡ്, അതായത് ചുവന്ന കാവിയും മഞ്ഞ കാവിയും പിന്നെ വെട്ടുകല്ലിൻ്റെ പൊടി, സിമെൻറ്റ്, ഇത്രയും കാര്യങ്ങൾ കൂട്ടിയിട്ടാണ് ഇത് തേച്ചിട്ടുള്ളത്, ഇതിൽ മിനുസപ്പെടുത്തി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത ശിവേട്ടനെ വിളിച്ചാൽ അറിയാം, അവരിത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശിവേട്ടൻ ചെയ്തത് കൂടുതൽ വർക്കും ഇതിൻ്റെ തന്നെ വർക്കാണ്. കൂടുതലും ശിവേട്ടൻ്റെ വീട്ടിൽ തന്നെ ഈ ചുമരിങ്ങനെ ചെയ്തിട്ടാണ് ശിവേട്ടൻ ആദ്യമായിട്ട് തുടങ്ങിയത്. 10-15 വർഷമായിട്ട് ഇപ്പോൾ ശിവേട്ടൻ ഈ ഒരു കാര്യത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇത് ഒരുപാട് ബഡ്ജറ്റായിട്ടും ചെയ്യാം, അല്ലാതെയും ചെയ്യാം, അങ്ങനെ അതായത് ഓരോ രീതിയിൽ ഇത് ചെയ്തെടുക്കാം.
സാധാരണക്കാർക്കും ഇത് ചെയ്യാവുന്നതാണ്. ഒരുപാട് സാമ്പത്തികമുള്ളവർക്കും അത് ഓരോ ഓരോ രീതിയിൽ മാറ്റങ്ങളുണ്ടായിരിക്കും. അത് നമുക്ക് ഇങ്ങനത്തെ ചെയ്യണതിന് അയ്യോ ഇത് ഭയങ്കര എക്സ്പെൻസ് ആവുന്നൊന്നും ചിന്തിച്ചാരും മാറി നിൽക്കേണ്ട ആവശ്യമില്ല. ഇതവരുടെ ഇതാണ് കേട്ടോ, എന്തായാലും പറയുക, വാഷ് ബേസിനൊക്കെ വെക്കാനുള്ള ഏരിയയാണ്. ഇവിടുന്ന് ചെറിയൊരു കുഞ്ഞൊരു കോണി മുകളിലേക്ക് കൊടുക്കണം എന്നാണ് ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു എപ്പോഴും കയറുന്ന ഏരിയ അല്ലാത്തതുകൊണ്ട് ഒരു കുത്തനെയുള്ള ഒരു കോണി ഇവിടെ സ്ഥിരമായിട്ട് കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. നേരെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്ത്, അതായത് ഹാളിൽ നിന്ന് ഈ ഒരു ഭാഗത്ത് നിന്ന് ലിവിങ്ങിൽ നിന്ന് കയറി കഴിഞ്ഞാൽ നേരെ തൊട്ടടുത്ത് തന്നെയാണ് അടുക്കള ഉള്ളത്. കയറി വരുന്ന ഭാഗത്ത് കൂടെ തന്നെ ആ തൊട്ടടുത്ത ഒരു ബെഡ്റൂമിൽ കൂടെ ഇറങ്ങി പോകുന്ന ആ ഒരു ഫീലിലാണ് അടുക്കള വരുന്നത്. അടുക്കളയിൽ ഫ്രണ്ടിലേക്ക് നോക്കാൻ, അതായത് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കാനുള്ള വ്യൂ ആണിത്. അടുക്കളയിൽ നിന്ന് തന്നെ പുറത്തേക്ക് കാണാൻ പറ്റും. ഇവിടെ ടൈലൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുള്ളത്. ഇതാണ് പുറത്തേക്കുള്ള വാതിൽ. മൊത്തം 3 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഇവിടെ ഒരു ജാളി കട്ടിങ് വരും. ജാളി കട്ടിങ് ചെയ്തിട്ടില്ല, അതിൻ്റെ വർക്ക് തുടങ്ങാൻ നിൽക്കുകയാണ്. പിന്നെ മുകളിൽ നിങ്ങൾ കണ്ടോ, സീലിങ് ചെയ്യാനും വേണ്ടിയിട്ട്, അതായത് മരത്തിൻ്റെ സീലിംഗാണ് ഇവിടെ കൊടുക്കുന്നത്. സീലിംഗ് കൊടുക്കാനും വേണ്ടിയിട്ട് നിൽക്കുന്ന ഏരിയയാണ്. ഡ്രില്ലർ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ സൗണ്ട് എത്രത്തോളം ഇറിറ്റേഷനാണെന്ന് നമുക്കറിയില്ല. അപ്പുറത്ത് സാൻഡർ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് സാൻഡർ അടിക്കുന്നത് പോയി നോക്കാം. ഞാനത് പരമാവധി അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. കാരണം അതിൻ്റെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് പൊടി ഭയങ്കര അലർജി ആയിരിക്കും. അവരത് പരമാവധി അത് സെറ്റാക്കി തന്നെ ചെയ്യുന്നത്. സൗണ്ട് ഭയങ്കര സൗണ്ടായിരിക്കും അല്ലേ സാൻഡർ ചെയ്യുന്നത്. നമ്മുടെ മിന്നൽ മുരളിയാണ് നമ്മളെ സാൻഡർ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കണ്ണടയും പിന്നെ മുഖവും പരമാവധി അവർ സെറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സാൻഡറൊക്കെ അടിച്ച് മൊത്തത്തിൽ ഇപ്പോൾ പണി തുടങ്ങിയിട്ടൊരു 7-8 ദിവസമായിട്ടുണ്ട്. മൊത്തത്തിൽ പരിപാടി പൊടിയിടലും അടിക്കലൊക്കെ തുടങ്ങിയിട്ട്. ഇത് ബാത്റൂമാണ്. ബാത്റൂമിൻ്റെ ഏരിയയ്ക്കുള്ള കാഴ്ചയാണ്. ബാത്റൂമിൻ്റെ ഉള്ളിൽ അത് മൊത്തം തേച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ സീലിങ്, അതായത് അത് കോൺക്രീറ്റ് തന്നെയാണ്. ബാത്റൂമിൻ്റെ മുകളിൽ രണ്ട് ബാത്റൂമാണുള്ളത്. രണ്ട് ബാത്റൂമിൻ്റെ മുകളിലും അത് കോൺക്രീറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് വേറൊന്നുമല്ല, ഒന്ന് ടാങ്ക് വെക്കാനുള്ള ഓപ്ഷനിലാണ്. പിന്നെ ബാത്റൂം പരമാവധി ഇങ്ങനത്തെ കോൺക്രീറ്റാണ് ഏറ്റവും നല്ലത്, സ്മെല്ലൊന്നും പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ ഉള്ളിലുള്ള ഇത് അലമാര വയ്ക്കാനുള്ള ഏരിയയാണ്. ഓരോ ഏരിയയിൽ ബോർഡറായിട്ടാണ് റൂമിലൊക്കെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ചുമര് മൊത്തം അവർ തേച്ചിട്ടുണ്ട്. അതൊരു വേറെ ഡിസൈനായിട്ട് ചുമര് മൊത്തം തേച്ച് വെച്ചിട്ടുള്ളതാണ്. അടുത്ത ഒരു ബെഡ്റൂമിലേക്ക് പോകാം. അടുത്ത ബെഡ്റൂം എന്ന് പറഞ്ഞാൽ അതും ഇതേപോലെ എല്ലാ ബെഡ്റൂമും നല്ല വിസ്താരമുള്ള അടിപൊളി വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. ഒരു ബെഡ്റൂമിൽ മാത്രം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാക്കി രണ്ട് ബെഡ്റൂമിനും കോമൺ ആയിട്ടൊരു ബാത്റൂമുണ്ട്. അത് വേറൊന്നല്ല, നടുമുറ്റത്തുനിന്ന് കയറി വരുമ്പോൾ അതിൽ നേരെ കോമൺ ബാത്റൂമിലേക്ക്, അതായത് നടുമുറ്റത്തുനിന്ന് മഴ കൊണ്ട് കയറി വരുമ്പോൾ നമുക്ക് കോമൺ ബാത്റൂമിൽ കുളിക്കുകയൊക്കെ ചെയ്യാം. അതേപോലെ നടുമുറ്റത്തിൽ വെള്ളം നിർത്താനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ മച്ചിൻ്റെ കാഴ്ചയാണ്. മച്ച് ഒരുപാട് മച്ച് കൊടുക്കാനുള്ള എന്ത് മരമാണ് കൊടുക്കേണ്ടതെന്നുള്ള കാര്യം കൺഫേം ആയിട്ടില്ല. നല്ല ആകാശ കാഴ്ച. എത്രത്തോളം അത് ക്ലിയർ ഉണ്ടാവുമെന്നറിയില്ല. നടുമുറ്റത്തു നിന്നുള്ള കാഴ്ചയാണിത്. നടുമുറ്റത്തിൻ്റെ വലതു ഭാഗത്തു കൂടി നമുക്ക് നടുമുറ്റത്തിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. ഒരാൾക്ക് സുഖസുന്ദരമായിട്ട് അപ്പുറത്തോട്ട് പോകാം. ഇതാണ് നടുമുറ്റം. അതിലിനി വാട്ടർ പ്രൂഫ് അടിച്ച് വെള്ളം നിർത്താനുള്ള സൗകര്യങ്ങളുണ്ട്. നമുക്കത് ചെറിയൊരു കുഞ്ഞ് സ്വിമ്മിംഗ് പൂൾ വേണമെങ്കിൽ ഉപയോഗിക്കാം. അതൊക്കെ ആദ്യമേ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് തന്നെ ചെയ്ത കേട്ടോ, അങ്ങനെ തന്നെ ആവണം എന്നുള്ള ഉദ്ദേശത്തിൽ. ഇത് ചേട്ടൻ്റെ വീടിന് മുന്നിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഈ വീടിനെ പറ്റിയും പല പല വീടുകളെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യങ്ങൾ പരിഗണിക്കുക. Thank you.